Audio Jungle.
വെള്ളം ഒന്ന് നമുക്കൊന്ന് വൃത്തിയാക്കണം. വാഹനെല്ലാം ഉഷാറാടാ. ഈ പുറമാറ്റി വന്നപ്പോൾ പുറത്തിട്ടപ്പോഴേ വാഹനെല്ലാം ഒരുമാതിരിപ്പെട്ട വാഹനെല്ലാം ജീവനോടെ തന്നെ കിടക്കണം. പിടിച്ചോടാ ശങ്കര, ശങ്കര പിടിച്ച്, ആ സൈഡിൽ പിടിച്ച്, ആ പിടി. ആ ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളേ പടിഞ്ഞാപ്പുറ മോട്ടറിന് ഒരു വല നമ്മൾ വെച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇതിൻ്റെ കിഴക്കേ കാലിപ്പോയി അവിടെ പോയി നോക്കിയിട്ടൊന്നുമില്ല. നമ്മളപ്പം ഈ മോട്ടോറിലൊന്ന് അടുക്കും. അപ്പം ഇതിൻ്റെ പടിഞ്ഞാറ് മോട്ടോറെ നമ്മൾ വെച്ചിട്ടുള്ള മീനാണ് കാണുന്നത്. ഇത് വളർത്തു മീനും വാഹയും വാളയും ഉണ്ട്. വാള ഒരു വലിയ വാളയെന്ന് പറയാനായിട്ട് ഒരു വാളയേ ഉള്ളൂ, ബാക്കി ചെറിയ വാള, രണ്ട് മൂന്നെണ്ണമുള്ള ചെറുതാണ്. അപ്പം നമ്മുടെ മീനിതാണ്. ഞങ്ങളപ്പോൾ ഇനിയിപ്പം ഈ ചാനലിലേക്കൊന്ന് ഇറങ്ങാൻ പോവാ.
ഫ്രണ്ട് കല്ല കല്ല കല്ല.
എവിടെയാ?
ഞങ്ങളിവിടെ അറവച്ച ഞങ്ങൾ കയറിപ്പോയി.
അതല്ലെന്ന് അണ്ണൻ എവിടെയാന്ന് ചോദിച്ച.
എവിടുന്നാണോ?
ആ ചെറിയ
ഞാൻ ചെറിയ നിങ്ങൾ മറ്റേ ബ്ലോഗുകാർ
ഞങ്ങൾ വള്ളാത്തുരുത്തിക്കാരി.
അല്ല, മറ്റേ ബ്ലോഗുകാരല്ലേ?
ആ ആ ബൈ വെച്ചോ തള്ളട്ടെ അപ്പാ. ആ തള്ളുവാണേ. എന്തോ എന്തോ
വളത്തിനും കിടപ്പുണ്ടല്ലേ?
ആ ഓ അത് ആ ഒന്ന് പറ്റി. ആ ശങ്കരേ, ഞങ്ങൾ കിഴക്കെത്രയാണ് താഴ്ച?
ഇല്ല, ഇതും ആ കിഴക്കത്തറ.
കിഴക്കെത്ര അല്ലേ?
രണ്ട് തടി.
നമ്മുടെ സഹോദരങ്ങളാ കേട്ടോ.
പറയണ്ട.
വാഹക്കുഞ്ഞ്,
ചെറുതാ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളാ.
വാഹക്കുഞ്ഞ. അച്ഛാ, അച്ഛനെ പേരെന്തുവാ?
എൻ്റെ പേര് തമ്പി. തമ്പി.
തമ്പി.
പോകുന്നുണ്ട്, അത് മുഴുവൻ പോകും. അത് കണ്ടോണ്ടിരിക്കുക.
അടപ്പ് പൊളിച്ചില്ല.
ഒന്നൊറ്റ വാഹം എറിയുന്നുണ്ട്. വാഹ ചെറുപ്പമാ കുഞ്ഞും. എന്നാ ഇവര് പോവുക കേട്ടോ. നമുക്കുള്ള വാള ഇവിടെ ഇട്ടിട്ട് അവര് പൊക്കത്തോട്ട് പോവുക.
നിങ്ങൾ പിടിച്ചോ.
അല്ല, അത്
പൊക്കത്തോട്ട് മാറി കാണുന്നുണ്ടായിരുന്നു.
പിടിച്ചതിനെ പോയത്
ഏ
ഇവിടത്തേക്ക് പിടിച്ചിട്ട് പോയി.
വെച്ചാണ്
മൂന്ന് വരാല്,
വരാലും ഒരു ചാത്തി, മൂന്ന് വരാല. ഈ വീതിയുള്ള യാല് 4 പേര് കളിച്ച്.
മൂന്ന് വരാല്. അതോ ഞാൻ നടന്നോട്ടെ.
അതൊക്കെ ഏതാണ്ട് നല്ല ശക്തിക്ക് ഏതാണ്ട് കുഴഞ്ഞ
ഇന്നലെ നമ്മളെല്ലാവരും ഒന്നിച്ച് പഴുത് കഴിഞ്ഞാൽ പഴുത കയറിപ്പോയ കയറ്റേ ഉള്ളു അല്ലേ? ഏ
എടാ വലിയ വാള വാഴ വലിയ
അങ്ങോട്ട് പോയോ?
ഇരിക്കുന്നു, ഇരിക്കുന്നു.
ഇരിക്കുന്നു
ആ ഇതിൻ്റെ അടി, ഈ തെങ്ങിൻ്റെ അടി അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കാം.
ഉണ്ടാ?
ഉണ്ടായിരുന്നു
ആ അങ്ങോട്ടായിരിക്കുന്നു. സൈസൊന്നുമല്ല.
അല്ലേ? പോയാ പോയാ.
ചെറുതായിരുന്നു. നമ്മളെ അവിടെ വലിയ വല കുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പറക്കുഴി ഒന്ന് പണിയുക.
അച്ഛൻ പോട്ടെ, അടി പിടിച്ചോ, അടി പിടിച്ചോണേ. അപ്പ ഇങ്ങ് പോര്. തല ഇങ്ങോട്ട് കുറച്ച് മാറിക്കിടന്നുണ്ട്. കൊച്ചു പൊക്കിടന്നിരിക്കുന്നത്. അപ്പൊ എന്തോ ചെറിയ ഐറ്റമൊക്കെ നമ്മുടെ കാലയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പല വലിയൊരു വാഹനം എന്നൊക്കെ ഇടിച്ചായിരുന്നു. ശരി, ഏതാ അപ്പൊ? സൈഡിൽ കൂടെ പോയ വലിയ വാളയാ പോയ. ഓ ഇല്ലേ ഇല്ലേ, വലിക്കല്ലേ ശങ്കരേ, സൈഡ് കയറി നിന്നോണം. ഓ ഒന്നുമില്ല. ആ ഉലുപ്പങ്ങനെ കിടക്കുന്നുണ്ട്. വാള ചിലപ്പം വരുവോളാ, പൊക്കത്തുള്ള വാള വരെ ഇങ്ങ് വരും അല്ലേ? നമ്മളെ സഹോദരങ്ങളാ കേട്ടോ, അതേ പൊന്നപ്പണ്ണൊക്കെ അവര് പുറക്കാടുകാര്.
അല്ല കല്ല.
എന്നാ എവിടെയായിരുന്നു അണ്ണാ?
ഞങ്ങളവിടെ നോട്ടമായിരുന്നു.
ആണോ മാർത്താണ്ഡ ഇറങ്ങിയില്ലേ?
ഇല്ല,
ചെറിയ ചെറിയ
ചെറിയ പിടിച്ചതാ. ഒന്നര വിലയില്ല.
ഏ
ഒന്നര വിലയില്ല. ചെറിയ പിടിച്ചു.
ആ ആ ഓ ആ അവരെല്ലാരും നമ്മളെ സബ്സ്ക്രൈബറാ കേട്ടോ, നമ്മളെ സഹോദരങ്ങളും കൂടെ. ആ ആ നമ്മളേ ഇപ്പൊ ഇതിൻ്റെ അകത്ത് കേട്ടാ ഒരു വാള അപ്പപ്പടെ മേത്ത് മുട്ടിയായിരുന്നു. അതുകൂടാതെ നമ്മുടെ ഈ എന്നാപ്പാ അതുകൂടാതെ ഒരു വാഹ വന്ന് ഈ വല വലിച്ചായിരുന്നു ഇപ്പം. ദേ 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 ദേ.
മീനടിച്ചു വലി, മീനടിച്ചു വലി.
ആ അത് ഞാൻ കണ്ടതില്ല, ആ നൂരി കണ്ടത്. എന്താ മീനാണ്, ഭയങ്കര മീൻ. ശങ്കരേ,
ഈ മുളയൊന്നും
നമ്മുടെ ഇന്നലെ രണ്ട് വളർത്തുമീൻ നമ്മുടെ ചാടിപ്പോയായിരുന്നു, രണ്ട് വട്ടമായിട്ട്. അപ്പാ വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ. ഈ കമ്പ് ഈ കമ്പൊന്നും എടുത്താൽ മാറ്റിക്കോട്ടെ. നോക്കണം, സൈഡ് വഴിയെ വാള വരത്തുള്ളൂ.
ഇവിടുന്നും പോയി.
വാഹയാണോ? വലുതാണോടാ? വലയിലെന്തോ ഒന്ന് മുട്ടി. വലയിലേ വല വന്നേച്ചാ പോയെ. എന്താ ഇനി വലിക്കല്ലേ ശങ്കര, വലിക്കല്ലേ. ചിലപ്പോ ഈ തൂമ്പ് ഉറപ്പിന് നാളെ ഈ ചാലി ശരി മീനായിരിക്കും. ഈ തോട്ടിലെ മീൻ മൊത്തം വരും.
അതല്ലേ വന്നൊരു ഇവിടെ വന്ന് ഏതാണ്ട്
അറിയാ കേട്ടാ. ഇപ്പൊ ഒരു വാള വന്നിട്ട് പോയി എൻ്റെ കാലല്ലേ. വല്ലപ്പാ ഈ തൂമ്പ് തുറന്ന കാരണം രാവിലെ കൂടി നേരെ വന്ന് ഈ പറക്കുഴി വെച്ചാൽ ആ കമ്പെല്ലാം എടുത്തേ അവിടെ ഇവിടെ എല്ലാം കുത്തി വെക്കണം. ആൾക്കാർ കണ്ടാ തോന്നണം ഈ കമ്പ് കാരണം വലിക്കാൻ പറ്റത്. അത് ഉടക്ക ഇല്ല ഇല്ല.
അതന്നെ
ഏതാ നോക്കട്ടെ,
ഇത് വലിച്ചെടുക്കാടാ അങ്ങോട്ട്.
വലിക്ക.
ആവശ്യത്തിനുള്ള വലയിട്.
നമ്മുടെ വല വന്നെന്തോ മീൻ ഇടിച്ചു കേട്ടാ.
അല്ലേ?
ആ നമ്മുടെ അപ്പനെ ഇപ്പോൾ ഒരു വാള ഇടിച്ച് കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ നേരെ വരുന്നെന്നാ പറഞ്ഞത്. ശങ്കരേ എന്നെ മുട്ട ഒരു 2 കിലോ വാളയായിരുന്നു പുറകെ വെച്ച്.
വല നിന്റെ കയ്യിലുണ്ടാടാ?
പിന്നെ ഇല്ല.
ഉണ്ടെങ്കിൽ എനിക്ക് ഇച്ചിരി ഇങ്ങോട്ട്.
അപ്പന് ഇച്ചിരി വല വിട്ടുവിട്. വല വിടാനുണ്ടാ?
ഉണ്ട്.
ആ ഉണ്ടെങ്കിൽ ഇട്.
വലി.
മതിയപ്പ.
ആ മതിയാവും.
ആ മതി,
ഡാ സെൻട്രലായിട്ട്
നീ കയറിപ്പോവാതെ. ഇവിടം വല കയറിയിട്ട്
നീ അവിടെ
അതന്നാ അപ്പ.
എന്തോ മീനേതാണ്ടോ അതിൻ്റെ അടിയിലെ വല അടി. അത് ഇവിടെ പ്രാ പോലെ ഇരിക്കുമായിരുന്നു വല.
ആ ഇവിടെ വല നേരെയാ. നമ്മുടെ പൊങ്ങറാ പോലെ
എന്നാണ് ശങ്കര? എന്തോ
ഒന്നുമില്ല.
അവനടിച്ചതാ കൈവച്ച്
ഇവിടെ കൈ വെച്ചടിച്ച, അല്ലാതെ ഞാൻ ഇവിടെ സാധനത്തിന് ചൂട്ടിക്കൂട്ടി
എന്തോ എന്തോ ചൂട്ടിയത്?
ചാത്തി.
ചാത്തി.
അതാണ് നേരത്തെ അടിച്ചപ്പോ അപ്പ ചോദിച്ചില്ലേ ഇവിടെ എന്തുവാ
ആ
അപ്പനെ വലയുണ്ടോ?
നീളം.
നമ്മുടെ വലയുടെ പറ്റിയാ കേട്ടോ. എന്നാടാ എന്നാ
ചാത്തി ഇവിടെ വന്ന് നിന്നിട്ട് ഞാൻ
വലയിലെന്തോ വന്ന് മുട്ടി കേട്ടാ. വലയിലെന്തോ വന്ന് മുട്ടി.
ചാത്തി നിൽക്കില്ലേ, ചാത്തി വന്ന് ഇവിടെ കിടന്ന് കളിക്കും.
ഏ ആ സൈഡ് കയറി
ഈ സൈഡ് കയറി
നിന്റെ വല ടൈറ്റായില്ലെങ്കിൽ അടി പൊങ്ങി അടിയിൽ കൂടെ മീൻ പോകുന്നു.
സത്യടാ.
എന്തായി?
പൊക്കാന്നുള്ള വലിയ റിസ്ക്കാ. ഒന്ന് ഇളക്കി വെച്ചടാ പപ്പ. അടിയൊക്കെ തന്നെ
രണ്ടും കൂടാണോ പൊക്കുന്നത്?
രണ്ട് വല ഒന്ന് വലിച്ച്. അപ്പൊ ഇതൊന്ന് മൂടി. ശങ്കര ഇതന്നാ അതൊന്ന് നോക്കി.
ഇവിടെ
എന്ത് നീ അത് ഊരി വിട്ടി ശങ്കരേ, അത് ഊരി വിട്ടേ. അതിന്
ഈ വലയിൽ മീൻ പോവും.
നീ വല വിടി, ഈ വല വിടറാ.
ആ
ശങ്കര, ഈ വല കരക്കോട്ട് വാ.
അവിടെ
<laughs>
ഇല്ല, അവിടെ പിടി, അവിടെ അടച്ചിട്. ആ നീ ഇങ്ങോട്ട് മാടി എടുത്തോണ്ട് വാടാ. ഇവിടെ കരത്തിൻ്റെ മേലല്ല, കുഴപ്പമില്ല. കല്ലുകളിക്കകത്തൊന്നും വലിഞ്ഞു കണ്ടില്ലല്ലോ.
ഇവിടം വല താന്ന് കിടക്കുക,
ഏതാ
ചേറ്റാടി ചേറ്റാടി ഉണ്ട്.
അപ്പേ അതൊന്ന് കുഴഞ്ഞു കുഴഞ്ഞൊന്ന് ഇറക്കിയപ്പ വല്ലതും ഉണ്ടോന്ന് നോക്കി. ആ ഒരു വാഹ കൂടാതെ
രണ്ടെണ്ണം കൂടി
എന്താ
ഇതിൽ വന്ന് ഇടിക്കുക.
എൻ്റെ കാലം മുട്ടിയില്ല.
പക്ഷെ വേറെ എന്തിലും വെച്ചാൽ ഇടിച്ചത് മുട്ടി.
ആണോ? ആ അത് കറക്കോട്ടൊന്ന് വലിച്ചൊന്ന് മാറ്റിക്കാം, എന്നാലേ ഈ വലയൊന്ന് നിവർത്താൻ പറ്റത്തുള്ളൂ.
ഇവിടെ ഒരെണ്ണമുണ്ട്, അവിടെ ഒരെണ്ണമുണ്ട്, ആ രണ്ടെണ്ണം ചാക്ക്.
വാഹയാണോടാ? ചാത്തിയാ? ചാത്തി ആമ. അപ്പാ ഇതില്ല, ഈ വല അങ്ങോട്ട് പിടിച്ചു വെച്ചേ. ഇതാ ഈ വല പിടിച്ചു വെച്ചടാ. ആ ചാത്തിനെ മാറ്റി. ഇത് വലയിലെന്തോ വലിച്ചു ഇവിടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വീടാ. മറ്റേ ആ വലയൊന്ന് വലിച്ച് മാറ്റിയേക്കാൻ പറ്റില്ല. അപ്പുറത്തൊട്ട് ചാത്തിയല്ലേ. എന്തോ വലിച്ചപ്പാ നീ വാഹയൊക്കെ ചെറുതല്ല ചാകുന്നു. ഒഴുകിയടാ. അതേ ഉള്ളടാ, അതേ ഉള്ളോ. ഇവിടുത്തെ ഇത് രണ്ടെണ്ണം. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം മുട്ടിയ ആട്ടി കണ്ടില്ലേ? 2 കിലോ ടൈപ്പ് വരുന്നല്ലേ മുട്ടി. ഇത് മുറിയായിട്ട് കിടക്കും. അപ്പൊ അതേ ഉള്ളു. ഓ ആ ഇല്ല, അവിടെ മുറിയായപ്പ.
എടാ എടാ, ആ മുറി പിടിക്കടാ. അപ്പം തരുന്നത് പിടി. തുറന്നേ. ഒരു വരാല് ഇവിടെ ഇല്ല, അത് വിടല്ലേ. കടിച്ചാ അത്
മറ്റേ കലമുണ്ട്. ഇത് എവിടെയാണ്? ഈ കൂട്ടത്തിൽ തന്നെ ഇടട്ടെ. ഇത് തളർത്തിക്കൊണ്ട് ഇട്ടിട്ട് ഇത് വള്ളത്തിൽ കൊണ്ട് ഇട്ടിട്ട് വരും. ഇതൊക്കെ ചത്തു.
കൊണ്ടുവന്ന് വെള്ളം.
ചെമ്പി എടുക്കണ്ടേ? വേണ്ട, നമുക്ക് വല വിടാം. ജീവനില്ലാത്ത ഭാഗ്യല്ലേ.
മതിയടാ, അത് ഇങ്ങോട്ട് പൊക്കി എടുത്തോണ്ട് പോരാടാ.
ആ, അത് പൊക്കടാ.
നിങ്ങൾക്ക് വാളവേട്ട നടന്നില്ലേ?
അവര്
മൂന്ന് തറയെ പോയി, മൂന്ന് തറ.
വാളവേട്ട നടന്നില്ല.
ഇല്ല.
എന്താ മറ്റേ നടു വളഞ്ഞ വെറുതെ ആവുന്നു. നടുവേ നടു വളഞ്ഞത് വെറുതെ ആയല്ലോ.
എടാ, ഇങ്ങ വല ഇങ്ങനെ പൊക്കടാ.
നടു കളഞ്ഞത് വെറുതെ ആയല്ലോ. നടു കളഞ്ഞത് വെറുതെ ആയല്ലോ.
പിടിയപ്പ. എടാ, അങ്ങോട്ടൊന്ന് വലിച്ചടാ.
കൊല്ലിട്ട് നടക്കില്ല.
എടാ, അങ്ങോട്ടൊന്ന് വലിച്ച്. എടാ, മീൻ വലിക്കാൻ അങ്ങോട്ട്.
മനസ്സിലായി. വെള്ളം മാറ്റിയല്ലെങ്കിൽ
ഇങ്ങോട്ട് കേട്ടോ. ആ മൂല, ആ മൂല.
അങ്ങനെ അതും കൂടി ഇങ്ങോട്ട് പിടി.
വലിച്ചിട്ടോ
വാ.
പിടിക്കാണല്ലോ.
പിന്നെ
വാഹ പിടിക്കുന്നതിന് വിരോധമില്ല, വാഹ വിൽക്കാനുള്ള സ്ഥലം കൂടെ കണ്ടെത്തിക്കോണം. ആ അവസ്ഥയാണ്. നമ്മൾ പരമാവധി ശ്രമിച്ച് എൻ്റെ കാശ് മുടക്കി ഞാൻ പല മാർക്കറ്റിലും നോക്കി, രക്ഷയില്ല, തോറ്റു. തോറ്റു തുന്നം പാടി, തോറ്റു തുന്നം പാടിയിട്ട് 1.5 കിൻഡിൽ ഇതിൻ്റെ അതിരിപ്പുണ്ട്, ഇതിൻ്റെ അതിരിപ്പുണ്ട് 1.5 കിൻഡിൽ.
എന്തേ പക്ഷേ
അതിൻ്റെ പുറത്താണ് ഇതിപ്പോൾ അവർക്ക് 50 കിലോ ഉണ്ട്, ഇതുകൊണ്ട് ആ വീതം ഒരു 40 കിലോയോളം ഉണ്ട്.
അവർക്ക് വാഹ 50 അല്ലേ?
നമ്മുടെ വേറെ ടീമിൻ്റെ ഏത് പാടത്തുനിന്നാണെന്ന് അറിയാൻ മേല.
വാള പിന്നെ വാള വലുത് വന്നപ്പോ 10,000 ആയി, വാഹ വന്നാൽ 4000 ആയി.
അവർക്ക് 50 കിലോ വാഹയും അതൊക്കെ വാളയും ഉണ്ട്.
അതിന്റെ പോയിട്ട് മനസ്സിലാവും.
50 കിലോ വാള വലുതുണ്ടായിരുന്നു.
അതാ 10,000 രൂപയായത്. ഇത് 10,000 രൂപയ്ക്ക് പിടിച്ച് 10,000 രൂപയ്ക്ക് എന്ത് മാത്രം കയറണം.
അതെ അതെ അതെ.
അവിടെയാണ് തോറ്റു പോകുന്നത്.
വാള ഇത് മറ്റേ ടീമിൻ്റെ വാളയാട്ടോ.
21 അതൊറ്റയ്ക്കെടുത്ത് വെക്കാം.
50 കിലോ വാള പോയിട്ട് 5 കിലോ വാള ഞങ്ങളുടെ നേരെ വന്നില്ല.
21 25 15 36 കിലോ,
36 കിലോ
36 കിലോ ഉണ്ട്. 86 90 കിലോയ്ക്ക് അടുത്തുണ്ട് വാഹ തന്നെ. നല്ലതാ.
പിന്നെ ചെറുമീനായിരുന്നു, പിന്നെ ഉണ്ടായിരുന്നു.
ചെറുമീനാണ് എന്തുമാത്രം ഉണ്ടായാലും നമുക്ക് വിറ്റഴിക്കാം.
വളത്ത്,
എവിടെങ്കിലും വില കുറഞ്ഞാലും കൂടിയാലും ഈ ചരക്ക് കൂടുമ്പോൾ വില കുറയുന്നൊരു പ്രശ്നമുണ്ട്
13 കിലോ വളത്ത്.
കേട്ടോ. ഈ ചരക്ക് കൂടുമ്പോഴേ വില കുറയുന്നില്ല, എന്തെങ്കിലുമൊക്കെ വിലയ്ക്ക് പോകും. ഇതാ സ്ഥലമില്ല, ഇത് ചടിക്കത്തില്ല.
നമ്മൾ ആ വളർത്തു മീനും ഈ വാഹയുണ്ട്. പിന്നെ ഒരു ചെറിയൊരു വാളയിലാണ് 2
2 കിലോ.
2 കിലോ ഉള്ള ഒരു
കിലോ, 2 കിലോ വാള. നമ്മുടെ മറ്റേ
ഈ ചെറിയ വാള
ചാത്തിയും കൂടെ ഒന്ന് തൂക്കിയത്.
വേറെ വള്ളത്തിന് കിട്ടിയ വാളയാണ് ഇത്. ഞാൻ വേറെന്തോ കാണിക്കാൻ വേണ്ടി വന്നത്, അത് പൊക്കിയപ്പം പിന്നെ മൂടി.
വാഹ
വാഹയം വളർത്തു മീൻ, അത് നല്ല വളർത്തു മീൻ.
വാള രണ്ട്,
അത് ഒരു 7 കിലോ കാണുമെന്ന് തോന്നുന്നു.
പിന്നെ വളത്ത്
പൊടി പൊടി വാള
അങ്ങനെ കിട്ടിയില്ല.
ആ പോട്ടെ, എന്നാ 3 തറ പോയതാണ് ഞങ്ങൾ.
3 വരെ പോയോ?
ഉറവെടുത്തില്ലേ? 9,000 9,000 ഉറവെടുത്തില്ലേ? ഇത് ഓർമ്മയിൽ നിൽക്കണം.
അപ്പോൾ നമ്മൾ
വാഹ പിടിക്കുന്നതിന് വിരോധമില്ല, കണ്ടെത്തണം ഇത് ഓടിക്കാൻ പറ്റിയ സ്ഥലം.
ഓക്കെ ഓക്കെ. അപ്പം നമ്മളേ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടാ.
നമ്മുടെ ക്യാമറയോടൊന്ന് പറഞ്ഞാൽ ആ ക്യാമറ നാളെ വാഹ പിടിക്കണം. വാഹ പിടിച്ചാൽ അത് വിൽക്കാനുള്ള സ്ഥലം എവിടെയാണെന്നൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കണം.
രചന പറയുന്ന കേട്ടാ, വാഹ പിടിച്ചാൽ കൊടുക്കാൻ സ്ഥലമില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടാ.
ഇവിടെ ഇപ്പം 10-30 കിലോ പിന്നെ ഇത് തീരുന്ന അത് റെജിയുടെ വക്കാലത്ത് അവർ വില കുറച്ച് തരുവാ തരുവാന്നും പറഞ്ഞു.
കാരണം ഇങ്ങോട്ട് വള്ളം ഓടി വന്നപ്പോഴേ ഞാൻ വള്ളത്തിൽ തന്നെ കിടന്നൊന്ന് ഉറങ്ങി. അത് കാരണം ഒരു മൂടൗട്ട്.
എന്നാ പറയാ,
എന്നാ
റോഡല്ലേ 10-50 കിലോ വീഴുന്നത്. ഇത് ഇനിയിപ്പം വില ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇനി വരുന്നവര് വില കുറച്ച് തരാൻ വേണ്ടി അങ്ങോട്ടൊക്കെ.
വരുന്നവര് ആര് വന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം നിങ്ങൾ 16,300 ഉണ്ട്. രണ്ടെണ്ണം ജീവനുള്ളതുണ്ട്, അതും കൂടെ കിട്ടേക്കാം. അത് ചെറുതാ. അത് അല്ലേ, അങ്ങോട്ട്
ചേറുമീൻ എന്ത് മാത്രമുണ്ട്?
16 300 പിന്നെ രണ്ട് പിള്ളേർ കിടപ്പുണ്ട്, അതിനെ കൂടെ എടുത്തിട്ടേക്കാം അല്ലേ?
ഏ
ഇതായിട്ട്
ആ കൊച്ച പറയുന്നു, നിങ്ങൾ ആ ക്യാമറ ക്യാമറയായിട്ട് പോകുക.
ഞാനത് കണ്ടായിരുന്നു. ഒരെണ്ണം അരക്കില്ലേ കേട്ടോ. 17.5.
ചേറുമീൻ നമ്മളിങ്ങ് എടുക്കുക കേട്ടോ. റജിയന്റെ
ഞങ്ങൾ പറഞ്ഞേക്കാം വിട്ടേക്കണേ.
നമ്മളെ ബഷീറൊക്കെ കേട്ടാ. അപ്പം റജിയന്റെ ഇരിക്കുന്ന ഉള്ള ചേറുമീൻ നമ്മൾ കൊണ്ടുപോവാ, വള്ളത്തെ അങ്ങ് കൊണ്ടുപോവാ. അപ്പം ഇക്ക വള്ളത്തോട്ട് കാണും.
അവന്റെ കരുത്ത് തൂക്കം എത്രയായിരുന്നു? 18,400 അല്ലേ?
ആണോ? ആ ആ വേ ചാക്കോ കൂടി വെച്ചേ.
ചാക്കിന് കണക്കൂടി.
ചാക്ക ഞാൻ 400. ആ 18 400.
ഓക്കെ ശരി, പിടിച്ചോ, മറിക്കാൻ കേട്ടോ. ഒരു എപ്പോഴെങ്കിലും നിങ്ങൾ ചെല്ലുവോ? ചെല്ലാതിരിക്കും അല്ലേ?
അപ്പോൾ നമ്മൾ അവിടുന്ന് റജിയന്റെ വീട്ടിൽ നിന്ന് മീനെല്ലാം കൊടുത്ത് വന്ന് ഇക്കായ്ക്ക് കൊടുക്കാനുള്ള ചേറുമീനും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വള്ളത്തിൽ പോകും. അപ്പോൾ അപ്പാപ്പയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. സത്യം പറയാൻ ഉറങ്ങി എഴുന്നേറ്റാറേ ഒരു എന്തുവാ, ആ ഞാനങ്ങ് 9000-ൽ റജിയന്റെ വീട് വരെ വരുന്നവരെ ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അത് കാരണം ഒരു മൂടോ ഇല്ലെങ്കിൽ നമ്മുടെ വേറൊരു ടീമുണ്ടായിരുന്നു, അവർക്ക് ഏതാണ്ട് 50-54 കിലോ വാളയും കണ്ടുണ്ടായിരുന്നു. വലിയ വാള കേട്ടോ, എല്ലാം 2 കിലോ മേലെയുള്ളതാണ്. 54 കിലോ വാള, വളർത്തീൻ, വാഹ. ഞങ്ങൾ വന്നപ്പോൾ തൂക്കി കഴിഞ്ഞായിരുന്നു, അവർ തൂക്കി കഴിഞ്ഞായിരുന്നു. അപ്പോൾ അവരുടെ മീനൊന്ന് നല്ലപോലെ കാണിക്കണം. നമുക്ക് ഉറങ്ങി എഴുന്നേറ്റേൻ്റെ ആ ഒരു ഹാങ്ങോവറില്ല ഇപ്പോഴും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.
നമ്മുടെ റെജിയണ്ണൻ തന്നു വിട്ട ചേർമീൻ അത് ഇക്ക കൊണ്ടുപോകാനായിട്ട് ഇക്ക വന്ന കേട്ടാ. ഇതാ നമ്മളെ ശരിക്കും മുതലാളി. 18 കിലോ.
ഉണ്ട്.
പിന്നെ പരാലില്ലായിരുന്നു, പരാലില്ലായിരുന്നു.
എന്നോട് ചോദിച്ചു
ആര്?
850 രൂപ. എന്നെ ഇന്നലത്തെ പൈസ ഞാൻ പറഞ്ഞു 8.